പെട്രോൾ പമ്പിലും ചെക്കിംഗ്. ഇതില്ലാതെ ഇനി പമ്പിൽ കയറിയാൽ ചലാൻ മൊബൈലിൽ കിട്ടും. അന്തരീക്ഷ മലിനീകരണം അതിരൂക്ഷമായ ഇന്ത്യൻ നഗരമാണ് ഡൽഹി. രാജ്യതലസ്ഥാന മേഖല സന്ദർശിച്ചവർക്ക് അവിടുത്തെ അന്തരീക്ഷം എത്രത്തോളം മലീമസമാണെന്ന് മനസ്സിലായിട്ടുണ്ടാകും. ഡൽഹിയിലെ വായുവിന്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനായി അധികാരികൾ നിരവധി നടപടികളാണ് കൈക്കൊണ്ടുവരുന്നത്. ഡൽഹിയിലെ അന്തരീക്ഷ മലിനീകരണം നിയന്ത്രിക്കാനായി സംസ്ഥാന സർക്കാർ പുതിയൊരു തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ്. അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കുന്നതിനായി ഡൽഹിയിൽ വിവിധ നിയമങ്ങളും നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. പത്ത് വർഷത്തിൽ പഴക്കമുള്ള ഡീസൽ വാഹനങ്ങൾക്കും പതിനഞ്ച് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും നിരോധിച്ചതാണ് അതിലൊന്ന്. അന്തരീക്ഷ മലിനീകരണം രൂക്ഷമായ സാഹചര്യങ്ങളിൽ വാഹനങ്ങൾ നിരത്തിലിറക്കുന്നതിന് രജിസ്ട്രേഷൻ നമ്പർ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തിയിരുന്നു. ഡൽഹി എൻ ആർ സിയിൽ കൂടുതൽ മലിനീകരണം പുറന്തള്ളുന്ന വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. അതിനാൽ പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഇല്ലാതെ വാഹനങ്ങൾ നിരത്തിലിറങ്ങുന്നത് തടയാനായി സർക്കാർ പുതിയ തന്ത്രം ആവിഷ്കരിച്ചിരിക്കുകയാണ്. ഇതിനായി സംസ്ഥാന സർക്കാർ ഡൽഹിയിലെ ഫ്യുവൽ സ്റ്റേഷനുകളിൽ സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിക്കുകയാണ്. ഈ സ്മാർട്ട് ക്യാമറകൾ പെട്രോൾ സ്റ്റേഷനുകളിൽ എത്തുന്ന വാഹനങ്ങളുടെ ചിത്രങ്ങൾ പകർത്തുകയും വാഹനത്തിന്റെ രജിസ്ട്രേഷൻ നമ്പർ ഓൺലൈനിൽ ട്രാക്ക് ചെയ്ത് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഡൽഹിയിൽ പി യു സി സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹന ഉടമകൾക്ക് പെട്രോൾ പമ്പിലും രക്ഷയില്ലെന്ന് സാരം. വണ്ടിയുടെ നമ്പർ പ്ലേറ്റ് സ്കാൻ ചെയ്യുന്ന ക്യാമറകൾ വാഹനത്തിന് പി യു സി സർട്ടിഫിക്കറ്റ് ഇല്ലെന്ന് കണ്ടെത്തി ഫ്യുവൽ സ്റ്റേഷനിലെ ജീവനക്കാരെ അറിയിക്കുകയും ചെയ്യും. പെട്രോൾ സ്റ്റേഷനിലെ ജീവനക്കാർ ഈ വിവരം വാഹനത്തിലെ ഡ്രൈവറോട് പറയും. ഫ്യുവൽ സ്റ്റേഷനിൽ തന്നെ പുക പരിശോധിക്കാനുള്ള സൗകര്യം ഒരുക്കും. പി യു സി സർട്ടിഫിക്കറ്റിന്റെ കാലാവധി കഴിഞ്ഞവർക്ക് അത് പുതുക്കാവുന്നതാണ്. സിസ്റ്റം മൂന്ന് മണിക്കൂറിനുള്ളിൽ വാഹനത്തിന്റെ P U C certificate status പരിശോധിക്കും. അപ്പോൾ കാര്യങ്ങൾ ശരിയാണെങ്കിൽ പ്രശ്നമൊന്നുമില്ല. എന്നാൽ മൂന്ന് മണിക്കൂറിന് ശേഷമുള്ള അപ്ഡേറ്റിലും സാധ്യതയില്ലാത്ത പി യു സി സർട്ടിഫിക്കറ്റാണ് കാണിക്കുന്നതെങ്കിൽ സിസ്റ്റം നേരിട്ട് വാഹനയുടമയുടെ പേരിൽ ഈ ചലാൻ ജനറേറ്റ് ചെയ്യും. നിലവിൽ പെട്രോൾ പമ്പുകളിൽ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കുന്നതിനായി Delhi Transport Infrastructure Development Corporation tender വിളിച്ചിട്ടുണ്ട്. ഈ പദ്ധതിക്ക് ഏകദേശം ആറ് കോടി രൂപയാണ് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ഈ പദ്ധതിയുടെ ടെൻഡർ ഏറ്റെടുക്കുന്ന കമ്പനി പുക പരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത വാഹനങ്ങൾക്ക് പിഴ ചുമത്താനായി ഈ സിസ്റ്റം സർക്കാരിന്റെ ഔദ്യോഗിക പോർട്ടലുമായി ബന്ധിപ്പിക്കണം. പമ്പുകളിൽ സ്ഥാപിക്കുന്ന ക്യാമറകൾ നിയമം തെറ്റിക്കുന്ന വാഹനങ്ങൾ കണ്ടെത്തുമ്പോൾ സിസ്റ്റം പരിവാഹൻ പോർട്ടലിലേക്ക് വിവരങ്ങൾ കൈമാറും. തുടക്കത്തിൽ സംസ്ഥാനത്തെ അഞ്ഞൂറ് പെട്രോൾ പമ്പുകളിൽ ഇത്തരത്തിലുള്ള സ്മാർട്ട് ക്യാമറകൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിനുള്ള ജോലികൾ പുരോഗമിക്കുകയാണ്. നിലവിൽ നൂറ് പെട്രോൾ പമ്പുകളിൽ പ്രവർത്തനക്ഷമമായ ക്യാമറകളുണ്ട്. ഡൽഹിയിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിലധികം വാഹനങ്ങൾ സാധുവായ പുകപരിശോധനാ സർട്ടിഫിക്കറ്റ് ഇല്ലാതെയാണ് ഓടുന്നതെന്ന ഗതാഗത വകുപ്പിന്റെ റിപ്പോർട്ടുകൾക്ക് പിന്നാലെയാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമാകാൻ പോകുന്നത്.
ഇവയിൽ പത്തൊമ്പത് ലക്ഷവും ഇരുചക്ര വാഹനങ്ങളാണ്. പുതിയ പദ്ധതി നടപ്പാക്കുന്നതോടെ ഇവയിൽ വലിയൊരു പങ്ക് വാഹനങ്ങളും P U C certificate എടുക്കുമെന്നാണ് അധികൃതർ പ്രതീക്ഷിക്കുന്നത്. വാഹനങ്ങളിൽ നിന്നുള്ള പുകയാണ് ഡൽഹിയിലെ വായുമലിനീകരണം ഇത്ര കണ്ട് രൂക്ഷമാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്ന്. ലോകത്തിലെ ഏറ്റവും മലിനമായ തലസ്ഥാന നഗരമാണ് ഡൽഹി. ഇവിടുത്തെ അന്തരീക്ഷ മലിനീകരണം ജനങ്ങളുടെ ദൈനംദിന ജീവിതത്തെ വരെ ബാധിക്കുന്ന സാഹചര്യത്തിലാണ് കാര്യങ്ങളെത്തിയത്. ഇതേ തുടർന്ന് വാഹനങ്ങളിൽ നിന്നുള്ള മലിനീകരണം കുറയ്ക്കാൻ ആവശ്യമായ എല്ലാ നടപടികളും കൈക്കൊള്ളുകയാണ് സർക്കാർ. ഏതായാലും ഈ ഒരു നടപടി എത്രത്തോളം ഫലം കാണുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം.